വിശേഷം ഒരുപാടുണ്ട്.
എന്താണ്?
നീ അച്ഛൻ്റെ അടുത്ത് ചോദിക്ക്.
ഏ എന്തൊക്കെ ഉണ്ടച്ചാ വിശേഷം?
വിശേഷം നീ തുടർച്ചയായിട്ട് മൂന്ന് വീഡിയോ വെള്ളമടിച്ചോണ്ടുള്ള കലാപരിപാടികൾ.
ആ അച്ഛാ, അത് വെള്ളം അടിച്ചിട്ടുണ്ടെന്ന് അതിനകത്ത് ഒരിടത്തും ഇല്ലല്ലോ.
വേണ്ടല്ലോ, കാണുന്നവർ മണ്ടന്മാരൊന്നും അല്ലല്ലോ. അത് ഒരുത്തന്റെ പിന്നെ ഒരു സ്ഥായിയായ ഭാവവും അതിന് വിഭിന്നമായിട്ട് വരുമ്പോൾ നമുക്ക് കൃത്യമായിട്ട് ഐഡന്റിഫൈ.
അതെ അതെ.
ജനങ്ങളൊന്നും മണ്ടന്മാരൊന്നുമല്ല.
ഉം. അല്ലല്ലല്ല
നീ അവിടെ ക്ഷേത്രത്തിൽ പോകുന്നത് എന്തിനു വേണ്ടിയാണ്?
അച്ഛാ, ക്ഷേത്രത്തിൽ അന്ന് കയറിയില്ല ഞാൻ.
ആ നീ പിന്നെ ഘോഷയാത്ര നടന്നപ്പോൾ അതിനിടയിൽ കിടന്ന് വരവുകയും ചുമ്മാ ഒരു നാട്ടുകാരൊക്കെ പറയും ഞാൻ എറണാകുളത്ത് ഞാൻ എറണാകുളത്ത്.
ഉം.
അപ്പോഴേ എനിക്ക് സംശയം ഉണ്ടോ എന്ന് മിനുങ്ങിയിട്ടുണ്ടോ എന്ന് എനിക്ക് ഡൗട്ട് അടിച്ചു. അല്ലെങ്കിൽ നോക്കിയപ്പോഴേ അതുവഴി പോണ പട്ടി.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഈ വീഡിയോ ഞാൻ Karthiksuryaയുടെ ഫാദറിന് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. വേറെ ഒന്നിനുമല്ല, കഴിഞ്ഞ കുറച്ച് ദിവസം മുമ്പേ Karthiksurya ഒരു ഉത്സവ പറമ്പിൽ പോയിട്ട് ഉത്സവം ആഘോഷിക്കാൻ ഫ്രണ്ട്സുമായിട്ടൊക്കെ പോയിട്ട് അവിടെ വെള്ളമടിച്ച് അത്യാവശ്യം മിനുങ്ങിയിട്ട്, നമ്മുടെ ഭാഷയിൽ പറയുകയാണെങ്കിൽ അത്യാവശ്യം മിനുങ്ങിയിട്ട് ഒരു വ്ലോഗ് ചെയ്ത് ആ വ്ലോഗ് സോഷ്യൽ മീഡിയയിൽ എടുത്തിടുകയും കുറേ നെഗറ്റീവ് കമൻസുകൾ ഏറ്റുവാങ്ങുകയും അതുപോലെ തന്നെ കുറേ ട്രോളുകൾ ഏറ്റുവാങ്ങുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ അടുത്ത സമയത്താണ്, എനിക്ക് തോന്നുന്നു ഒരു ഒന്നോ രണ്ടോ ആഴ്ച ആയിട്ടേ ഉള്ളൂ. അപ്പം അന്ന് ഒരുപാട് പേര് Karthiksurya ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേര് ആ വീഡിയോസിൻ്റെ താഴെ നെഗറ്റീവ് കമൻസുകളും അല്ലെങ്കിൽ അതിനെ എതിരായിട്ട് കുറേ കമൻസുകളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം ഇത് ഇത് മോശമാണ് അല്ലെങ്കിൽ നല്ലതല്ലെന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് കമൻസുകൾ ഒരുപാട് ആൾക്കാർ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം Karthiksuryaയുടെ പണ്ട് തൊട്ടേ ഉള്ള വീഡിയോസുകളെല്ലാം ഞാനും കാണുന്നുണ്ടായിരുന്നു. പണ്ട് തൊട്ടേ ഞാനും Karthiksuryaയുടെ വ്ലോഗിങ് വീഡിയോസ് എല്ലാം കാണുന്നുണ്ടായിരുന്നു. അപ്പം ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു വീഡിയോസ് ഞാനും കാണുന്നത്. അപ്പം അതിനെ പറ്റിയിട്ട് കുറേ നെഗറ്റീവ് കമൻസുകളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വന്നിട്ടുണ്ട്. ഒരുപാട് പേര് റിയാക്ട് ചെയ്തിട്ടുണ്ട്. Karthiksuryaയുടെ ആ ഒരു വ്ലോഗ് എടുത്ത് വെച്ചിട്ട് റിയാക്ഷൻ ചാനലുകളിലൊക്കെ ഒരുപാട് റിയാക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ ട്രോളുകൾ, ഇഷ്ടംപോലെ ട്രോള് വീഡിയോകൾ വീഡിയോസൊക്കെ ഇറങ്ങിയിട്ടുണ്ട് ആ ഒരു വെള്ളമടി വ്ലോഗുമായിട്ട് ബന്ധപ്പെട്ട്. അപ്പം ഇപ്പം ഈ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഇപ്പം ഞാൻ റീസെൻ്റ് ആയിട്ട് ഈ കഴിഞ്ഞ ദിവസം Karthiksurya ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തു. വേറൊന്നുമല്ല, Karthiksurya വീട്ടിലെത്തുന്നു. വീട്ടിലെത്തുമ്പോഴത്തേക്ക് അച്ഛൻ ഒരു ഉപദേശം കൊടുക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ഉത്സവപ്പറമ്പിൽ പോയി വെള്ളമടിച്ച് വ്ലോഗ് ചെയ്തതിനെ പറ്റിയിട്ടൊരു ബന്ധപ്പെട്ട് അച്ഛൻ Karthiksuryaയ്ക്ക് ഒരു ഉപദേശം കൊടുക്കുന്നുണ്ട്. മോനെ, അത് നല്ലതല്ല, നീ ചെയ്തത് നല്ലതല്ല, തെറ്റായി പോയി. നിന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരെ മുമ്പിൽ നീ കാണിച്ചത് തെറ്റ് തന്നെയാണ്. കാരണം അവർ മണ്ടന്മാരെ, നിന്നെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർ അല്ലെങ്കിൽ നിന്റെ വീഡിയോസ് കാണുന്ന ആൾക്കാർ മണ്ടന്മാരാണെന്ന് നീ വിചാരിക്കരുത് എന്ന് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പറഞ്ഞ് കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞൊരു ഉപദേശം കൊടുത്തിട്ടുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വെള്ളമടിച്ച് ബ്ലോഗ് ചെയ്തത് തെറ്റായി പോയെന്നൊരു ഒരു ഉപദേശം കൊടുത്തിട്ടുണ്ട്. അപ്പം Karthiksuryaയുടെ അച്ഛനൊരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കാം. കാരണം എന്താ പറയുക, ഇനി Karthiksuryaയുടെ അച്ഛനായതുകൊണ്ട് മാത്രമല്ല, ഇനി വേറെ ആരുടെ അച്ഛനാണെങ്കിലും ഒരു ഫാദർ അങ്ങനെ പറയും പറയണമെങ്കിലുണ്ടല്ലോ, അത്രമാത്രം ആ ഒരു മകനോട് സ്നേഹവും ആ ഒരു കുടുംബത്തോട് പ്രതിബദ്ധതയും ഉള്ളതുകൊണ്ട് മാത്രമാണ് ഒരു അച്ഛൻ അങ്ങനെ പറയുന്നത്. തെറ്റിലേക്ക് പോകുന്ന ഒരു മകനെ തെറ്റി തിരുത്തി കൊടുക്കുകയാണ് അവിടെ ചെയ്തത്. സത്യം പറഞ്ഞ ഒരു ബിഗ് സല്യൂട്ട് തന്നെ കൊടുക്കാം കേട്ടോ. കാരണം ഞാനിപ്പം ഈ അടുത്ത സമയങ്ങളിൽ ഇപ്പം ഷൈൻ ടോം ചാക്കോടെ ഈ ഒരു കാർത്തിക് സൂര്യയുടെ കാർത്തിക് സൂര്യയുടെ അച്ഛന്റെ വാക്കുകൾ കേട്ടപ്പോഴത്തേക്ക് ഷൈൻ ടോം ചാക്കോയുടെ ഒരു വീഡിയോ ആണ് ന്യൂസിൽ ന്യൂസിൽ അച്ഛൻ പറയുന്നൊരു കാര്യമുണ്ടല്ലോ, അതാണ് എനിക്ക് ഓർമ്മ വന്നത്. കാരണം നമ്മൾ മക്കള് അല്ലെങ്കിൽ ഇതുപോലെ പബ്ലിക് ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇതുപോലെ ഒരു തെറ്റ് കാണിച്ച് അല്ലെങ്കിൽ ഒരു ഇതുപോലെ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടുമ്പോഴത്തേക്ക് അതിനെ മിക്കുള്ള അച്ഛന്മാരും അല്ലെങ്കിൽ മിക്കുള്ള മിക്കുള്ള ആളുകളും മിക്കുള്ള മാതാപിതാക്കളും സപ്പോർട്ട് ചെയ്തിട്ടായിരിക്കും സംസാരിക്കുന്നത്. പക്ഷെ ഇവിടെ കാർത്തിക് സൂര്യയുടെ അച്ഛൻ ചെയ്തത് എന്താണ്? അത് തെറ്റാണ് മോനെ, അങ്ങനെ നീ ചെയ്യരുത്. നിന്നെ ഇഷ്ടപ്പെടുന്ന നിന്നെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. നിന്നെ ഈ വ്ലോഗിങ് ചാനൽ തുടങ്ങിയ സമയം മുതൽ നിന്നെ ഫോളോ ചെയ്ത് നിന്നെ കൂടെ കൂടിയ ഒരുപാട് ആൾക്കാരുണ്ട്. അവർക്ക് നീ കൊടുക്കുന്ന മെസ്സേജ് എന്താണോ അത് ഫോളോ ചെയ്യാൻ ഒരുപാട് ഒരു നൂറിലൊരു അമ്പത് പേരെങ്കിലും കാണും. അപ്പം നീ അത് മനസ്സിലാക്കി വേണം നീ ഓരോ വീഡിയോസ് ഇടാനും ഓരോ നിന്റെ കാര്യങ്ങൾ ചെയ്യാനുമെന്ന് ആ അച്ഛൻ കറക്റ്റായിട്ട് മനസ്സിലാക്കി കൊടുക്കുന്നുണ്ട്. ശരിയാണ്. ഇപ്പം karthiksurya ആ ഉത്സവപ്പറമ്പിൽ ചെന്ന് വെള്ളമടിച്ച് അതുപോലുള്ള നല്ല വൈബാന്നൊക്കെ പറഞ്ഞിട്ട് വീഡിയോസ് ഇടുമ്പോഴത്തേക്ക് ആ ഒരു ഒരു ലക്ഷം ഫോളോവേഴ്സ് അല്ലെങ്കിൽ ഒരു പത്ത് ലക്ഷം ഫോളോവേഴ്സ് ഉള്ള ഒരു ചാനലിൽ നിന്ന് എങ്ങനെ പോലൊരു നൂറ് പേര് അത് അനുകരിക്കാതിരിക്കുമോ? ഇല്ല. അപ്പം ആ അച്ഛൻ എന്തുകൊണ്ടും പറഞ്ഞത് നല്ലൊരു അഡ്വൈസ് ആണ് കൊടുത്തത് കേട്ടോ. പുള്ളി നല്ലൊരു അഡ്വൈസ് ആണ്. അത് അക്സെപ്റ്റ് ചെയ്യ എനിക്ക് തോന്നുന്നൊരു ക്ഷമ ഒരു സോറിയെങ്കിലും പറയായിരുന്നു. പക്ഷേ karthiksurya അതിൽ ഒരു സോറി പറഞ്ഞതായിട്ട് എനിക്ക് കണ്ടില്ല. വീഡിയോസിനകത്ത് ഞാൻ ഫുള്ള് ഞാൻ വീഡിയോ കണ്ടു. പക്ഷെ അതിൽ ഒരിടത്തും സോറി പറഞ്ഞില്ല. പക്ഷെ അക്സെപ്റ്റ് ചെയ്തു. പക്ഷെ ഒരു സോറി പറയണമായിരുന്നു. ഒരു അത്രയും കാര്യം കാർത്തിക് സൂര്യയുടെ അച്ഛൻ ഉപദേശ ഒരു ഉപദേശ രീതിയിൽ കൊടുത്തപ്പോഴത്തേക്ക് അല്ലെങ്കിൽ അതൊരു സത്യം പറഞ്ഞാൽ ഒരു ഉപദേശമല്ല കേട്ടോ. അത് നമുക്ക് കണ്ടുകൊണ്ടിരിക്കുന്ന ഇപ്പം karthiksurya ഇഷ്ടപ്പെടുന്ന ഫോളോവേഴ്സിന് അല്ലെങ്കിൽ സമൂഹത്തിന് മുമ്പിൽ അതൊരു മാതൃകയാണ്. ഒരു അച്ഛൻ എന്നൊരു വ്യക്തി എന്നൊരു മാതൃകയാണ് അവിടെ കാണിച്ചു തരുന്നത്. അപ്പം അത്രയും പറഞ്ഞപ്പോ ഒരു സോറിയെങ്കിലും, സോറി അച്ഛൻ ഞാൻ ഇങ്ങനെ ചെയ്യത്തില്ല എന്നൊരു വാക്കെങ്കിലും പറയായിരുന്നു, സോറിയെങ്കിലും പറയായിരുന്നു കേട്ടോ. കുഴപ്പമില്ല. എന്നാലും കാർത്തിക് സൂര്യക്ക് അത് തെറ്റ് മനസ്സിലായിട്ടുണ്ട്. ആ വീഡിയോയിൽ കാർത്തിക് സൂര്യയുടെ അച്ഛൻ പറയുന്നൊരു കാര്യമുണ്ട്. ഇപ്പം ക്യാമറയ്ക്ക് പിന്നിൽ എങ്ങനെ ആയിക്കോട്ടെ, കുടിയനോ അല്ലെങ്കിൽ പെണ്ണുപിടിയനോ കൊലപാതകയോ അക്രമിയോ എന്തോ ആയിക്കോട്ടെ, പക്ഷെ ക്യാമറയ്ക്ക് മുന്നിലുണ്ടല്ലോ, മുന്നിൽ ഇഷ്ടപ്പെടുന്ന ഒരുപാട് karthiksurya ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പൊ അതുകൂടെ ഒന്ന് മനസ്സിലാക്കണം. അപ്പം ക്യാമറയ്ക്ക് പിന്നിലുള്ള ആളായിരിക്കില്ല ക്യാമറ ക്യാമറയ്ക്ക് മുന്നിലുള്ളത്. കാരണം നമ്മൾ കൊടുക്കുന്ന ഒരു മെസ്സേജ് അല്ലെങ്കിൽ നമ്മൾ ഈ സോഷ്യൽ മീഡിയയിൽ വന്നിരുന്നിട്ട് നമ്മൾ കൊടുക്കുന്ന ഒരു മെസ്സേജ് ഉണ്ടല്ലോ, അത് ഫോളോ ചെയ്യാൻ ഒരുപാട് ആൾക്കാർ കാണും. നമ്മൾ കാരണം വഴിതെറ്റി പോകാൻ വേറൊരാള്, നമ്മൾ കാരണം വഴിതെറ്റി പോകാൻ ഇട വരരുത്. അങ്ങനെ ഒരു മെസ്സേജ് കൂടി ആ അച്ഛൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ഒരു അച്ഛൻ്റെ കടമ പുള്ളി ഉത്തരവാദിത്തത്തോടുകൂടിയും വളരെ ഭംഗിയായിട്ടുമാണ് അവിടെ ചെയ്തേക്കുന്നത്, അവിടെ പറഞ്ഞു കൊടുത്തേക്കുന്നത്. ഇന്നത്തെ സമൂഹത്തിൽ ഇന്നത്തെ ജനറേഷനിൽ നമ്മളെ മക്കളോട് അല്ലെങ്കിൽ ഈ ഓരോ കാര്യങ്ങൾ ഉപദേശി ഉപദേശം കൊടുക്കാനോ അല്ലെങ്കിൽ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനോ സത്യം പറഞ്ഞാൽ മാതാപിതാക്കൾക്ക് പേടിയാണ്. ആ ഒരു കാലത്ത് ആ ഒരു ജനറേഷനിൽ ഇങ്ങനെ ഒരു ഒരു ഉപദേശം അല്ലെങ്കിൽ ഒരു സമൂഹത്തിന് കൊടുക്കുന്ന ഒരു മെസ്സേജാണ്, അല്ലെങ്കിൽ ഒരു മാതൃകയാണ് ഈ കാർത്തിക് സൂര്യയുടെ ഈ അച്ഛൻ. എന്തായാലും പുള്ളിക്ക് എന്തായാലും നല്ല വിഷമമായിട്ടുണ്ട്, നല്ല ഹാർട്ടായിട്ടുണ്ട്. അതുകൊണ്ട് മാത്രമാണ് കാർത്തിക് സൂര്യയെ ഉപദേശിച്ചതും. അത് തെറ്റാണ് മോനെ, നീ അങ്ങനെ ചെയ്യല്ലേ, നിന്നെ ഫോളോ ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, അതിപ്പം അവരും നീ ഈ ചെയ്യുന്ന കണ്ടിട്ട് അല്ലെങ്കിൽ നീ ഈ കുടിച്ച് വ്ലോഗ് ഇടുന്ന കണ്ടിട്ട് അവരും ചെന്ന് അത് ഫോളോ ചെയ്യാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യുന്ന ആൾക്കാർ കാണും. അപ്പം അത് നീ അവർക്ക് അവരെയും കൂടെ നീ ഒരു ഈ ഒരു നാശത്തിലേക്ക് കൊണ്ടുപോകരുത് എന്ന് പറഞ്ഞു കൊടുക്കുന്ന ഒരു ഉപദേശം ഉണ്ടല്ലോ. സത്യം പറഞ്ഞാൽ അത് വലിയൊരു ഉപദേശം തന്നെയാണ്. അപ്പം അതെന്തായാലും പുള്ളി അംഗീകരിച്ചേ പറ്റൂ എന്ന് കരുതി നമ്മളാരും അത്ര പുണ്യാളന്മാരെന്നൊന്നുമല്ല. ഈ കമന്റ് ഇടുന്ന ആൾക്കാർ പോലും ഇപ്പം ആ വീഡിയോസിന്റെ താഴെ വന്ന് നോക്കി, ആ അന്ന് കാർത്തിക് സൂര്യ ഇട്ട വീഡിയോസിന്റെ താഴെ വന്ന് നോക്കി കഴിഞ്ഞാൽ ഒരുപാട് നന്മമര കമന്റുകളും അതുപോലെ പുണ്യാള പുണ്യാളന്മാരെയും പുണ്യാളത്തികളെയൊക്കെ കാണാൻ പറ്റും. അപ്പം നമ്മളാരും ഈ കമന്റ് ഇടുന്ന ആൾക്കാരും അത്ര പുണ്യാളന്മാരൊന്നുമല്ല. ഒളിഞ്ഞിരുന്നും ഒളിയാതെയും അല്ലാതെയും ഒരുപാട് കാര്യങ്ങളൊക്കെ നമ്മളും ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത്രയും ഒരു ജനങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട് നിൽക്കുന്ന ഒരു സമയത്ത് നമ്മൾ ഈ വന്ന് ചെറിയ എന്തെങ്കിലും ചെറിയൊരു നമ്മളെ കയ്യിൽ നിന്നൊരു ഫോൾട്ട് മിസ്റ്റേക്ക് പറ്റിയാൽ പോലും അത് ജനങ്ങൾക്ക് ഇഷ്ടപ്പെടണമെന്നില്ല. നമ്മൾ കഷ്ടപ്പെട്ട് നമ്മൾ കഷ്ടപ്പെട്ട് വളർത്തിയെടുത്തുകൊണ്ട് വന്ന നമ്മളൊരിതുണ്ടല്ലോ, അത് അവിടെ കൊണ്ട് നശിച്ച് നമ്മൾ ചെറിയൊരു തെറ്റ് കാരണം അല്ലെങ്കിൽ നമ്മൾ ചെറിയൊരു മിസ്റ്റേക്ക് കാരണം എടുത്തുചാട്ടം കാരണം അത് അവിടെ നിന്ന് തരിപ്പണമാക്കി പോകാൻ ഇടയുണ്ട്. അതുകൊണ്ടാണ് ആ അച്ഛനും കാർത്തിക് സൂര്യയ്ക്ക് ഒരു ഉപദേശം കൊടുത്തത്. അപ്പം ഈ വീഡിയോ ഇടുന്ന ഞാനും അത്ര പുണ്യാളെന്നൊന്നുമല്ല എന്ന് പറഞ്ഞാൽ ഞാൻ നമ്മൾ ഈ പറയുന്ന ഞാൻ മദ്യപിക്കുകയോ അല്ലെങ്കിൽ ഇങ്ങനെയുള്ള വസ്തുക്കൾ ഉപയോഗിക്കുകയോ ലഹരി ഉപയോഗിക്കുകയോ അതൊന്നുമില്ല. മനുഷ്യന്മാരായി കഴിഞ്ഞാൽ എല്ലാവരും കയ്യിലും ചില ചില തെറ്റുകളൊക്കെ സംഭവിക്കാറുണ്ട്. പക്ഷേ നമ്മൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്ന കുറച്ച് തെറ്റുകളുണ്ടല്ലോ. ഈ ഒരു വീഡിയോ ആ ഒരു വ്ലോഗ് എടുക്കുന്ന സമയത്തും കാർത്തിക് സൂര്യയ്ക്ക് അറിയാം മദ്യപിച്ചിട്ടുണ്ടെന്നും അത് എഡിറ്റ് ചെയ്ത് ഇടുന്ന സമയത്തും അറിയാം മദ്യപിച്ചിട്ടുണ്ടെന്നും ആ സമയത്തും ഒരു തീരുമാനം എടുക്കായിരുന്നു, ഞാൻ മദ്യപിച്ചിട്ടുണ്ട്, അപ്പം ഈ ഒരു വീഡിയോ ഒഴിവാക്കി കളയാം. എന്തായാലും അത് എഡിറ്റ് ചെയ്യാതെ ആയിരിക്കത്തില്ലല്ലോ ഇടുന്നത്, നല്ല രീതിയിൽ എഡിറ്റ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ്, അല്ലാതെ വീഡിയോ എടുത്തോണ്ട് ഡയറക്റ്റ് അപ്ലോഡ് ചെയ്തല്ലോ. അപ്പം എന്തായാലും തെറ്റ് മനസ്സിലാക്കി കാർത്തിക് കാർത്തിക് സൂര്യയ്ക്ക് ആ തെറ്റ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പം എന്തായാലും കാർത്തിക് സൂര്യയുടെ അച്ഛൻ ചെയ്ത കാര്യം നല്ല കാര്യം തന്നെയാണ്. ആ ഉപദേശം എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. ഞാനും ആ ഒരു വീഡിയോയുടെ താഴെ ചെന്നിട്ട് കമന്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കാരണം ഇങ്ങനെയുള്ളതിനെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. കാരണം നല്ല ഇങ്ങനെയുള്ള നല്ല പ്രവൃത്തികളൊക്കെ ചെയ്യുവാണെങ്കിൽ ഇപ്പം തെറ്റിലോട്ട് പോകുന്ന മക്കളെ, വഴിതെറ്റി പോകുന്ന മക്കളെ, ഇപ്പം കണ്ടില്ലേ നമ്മൾ എം ഡി എം എ പോലുള്ള വസ്തുക്കളൊക്കെ ഉപയോഗിച്ച് ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കുന്ന യുവതലമുറ, ഇപ്പം പുതിയ ജനറേഷൻ, അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ ഇങ്ങനെയുള്ള അച്ഛന്മാരൊക്കെ ഒരു മാതൃകയാവട്ടെ എന്നാണ് എനിക്ക് പറയാനുള്ളത്.